നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ശ്രീരുദ്രത്തിൽ, അതായത് യജുർവേദത്തിലെ പതിനാറാം അധ്യായത്തിൽ ഏഴാമത്തെ മന്ത്രമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ ഋഷി എന്താണ്? പ്രജാപതി ഋഷി. പ്രജാപതി ഋഷി. വിരാട് ആർഷി പങ്ക്തി ഛന്ദഃ. വിരാട് ആർഷി പങ്ക്തി ഛന്ദഃ. രുദ്രഃ ദേവതാ. രുദ്രഃ ദേവതാ. പഞ്ചമഃ സ്വരഃ. പഞ്ചമഃ സ്വര. മന്ത്രം ചൊല്ലാം. ഓം അസൗ യോവസർപ്പതി നീലഗ്രീവോ വിലോഹിതഃ ഉദൈനം ഗോപാ അദൃശ്രന്നദൃശന്നുദാര്യ സദൃഷ്ടോ മൃഡയാതിനഃ. ഓം അസൗ യോവസർപ്പതി നീലഗ്രീവോ വിലോഹിതഃ ഉദൈനം ഗോപാ അദൃശ്രന്നദൃശന്നുദാര്യ സദൃഷ്ടോ മൃഡയാതിനഃ. ഓം അസൗ യോവസർപ്പതി നീലഗ്രീവോ വിലോഹിതഃ ഉദൈനം ഗോപാ അദൃശ്രന്നദൃശന്നുദാര്യ സദൃഷ്ടോ മൃഡയാതിനഃ. അസൗ യഹ, ആ ഏതൊരു പ്രഭുവാണോ, അസൗ യഹ എന്ന് പറഞ്ഞാൽ ആ ഏതൊരു ഈശ്വരനാണോ പ്രഭുവാണോ, നീലഗ്രീവഹ നീലാകാശമാകുന്ന ശുദ്ധമായ കണ്ഠത്തോടു കൂടിയിരിക്കുന്നത്, വിലോഹിതഃ അരുണ സൂര്യനാകുന്ന കണ്ണുകളോടെ, അരുണ സൂര്യനാകുന്ന കണ്ണുകളോടെ അധർമ്മത്തോടുള്ള ക്രോധത്താൽ ജ്വലിക്കുന്നത്, അരുണ സൂര്യനാകുന്ന കണ്ണുകളോടെ അധർമ്മത്തോടുള്ള ക്രോധത്താൽ ജ്വലിക്കുന്നത് ആണ് വിലോഹിത ശബ്ദത്തിൻ്റെ അർത്ഥം. രുദ്രഹ ആ രുദ്രൻ, അവസർപ്പതി ദുഷ്ടവ്യക്തികൾ അറിയാതെ തന്നെ പതിയെ പതിയെ അവർക്കെതിരായി ന്യായം നടപ്പാക്കുന്നു. അവസർപ്പതി ദുഷ്ടവ്യക്തികൾ അറിയാതെ തന്നെ പതിയെ പതിയെ അവർക്കെതിരായി ന്യായം നടപ്പാക്കുന്നു. ഉത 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 എന്ന് പറഞ്ഞാൽ എന്താ? ഉത കൂടാതെ അല്ലേ? ഉത കൂടാതെ. ഏനം ആ ന്യായത്തെ, ആ ന്യായത്തെ ഗോപാഹ ഗോപാഹ ഗോപാലകർ. ഗോപാഹ എന്ന് പറഞ്ഞാൽ ഗോവിനെ പാലിക്കുന്നവർ. ഗോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥം. അപ്പോൾ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കുന്ന സംയമികൾ എന്ന് അർത്ഥമെടുക്കണം. ഗോപാലകർ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കുന്ന സംയമികൾ. പിന്നെ എന്താണ് പറയുന്നത്? അദൃശ്രൻ. അദൃശ്രൻ അദൃശ്രൻ എന്ന് പറഞ്ഞാൽ കാണുന്നു. ഉദഹാര്യഹ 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 വീര്യത്തെ ഊർധ്വഗതി ചെയ്യിക്കുന്ന യോഗികൾ. അദൃശ്രൻ എന്ന് പറഞ്ഞാൽ കാണുന്നു. ഉദഹാര്യഹ വീര്യത്തെ ഊർധ്വഗതി ചെയ്യിക്കുന്ന യോഗികൾ. അദൃശ്രൻ, വീണ്ടും അദൃശ്രൻ കാണുന്നു. ദൃഷ്ടഃ നഹ ദൃഷ്ടഃ നഹ ഈശ്വരന്റെ ഈ ന്യായപാലനത്തെ ദർശിക്കുന്ന ഞങ്ങളെ, ഈശ്വരന്റെ ഈ ന്യായപാലനത്തെ ദർശിക്കുന്ന ഞങ്ങളെ, ദൃഷ്ടഃ നഹ ഈശ്വരന്റെ ഈ ന്യായപാലനത്തെ ദർശിക്കുന്ന ഞങ്ങളെ. സഹ മൃഡയാതി സഹ മൃഡയാതി അവിടുന്ന് സുഖികളാക്കി തീർക്കുന്നു. അവിടുന്ന് സുഖികളാക്കി തീർക്കുന്നു. നമുക്ക് ഈ മന്ത്രത്തിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാം. രുദ്രനെ നമ്മൾ നീലകണ്ഠൻ എന്ന് വിളിക്കാറുണ്ടല്ലോ. ഈ സങ്കല്പത്തെക്കുറിച്ച് ഞാൻ വളരെ വിശദമായി ഹിന്ദുധർമ്മ രഹസ്യം എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ ആ സങ്കല്പം എങ്ങനെയാണ് ഇവിടെ പ്രയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഈ നീലകണ്ഠൻ എന്ന സങ്കല്പം വേദമന്ത്രങ്ങളിലാണ് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ അതേസമയം സർവവ്യാപിയായ ഭഗവാന് രൂപമുണ്ടാകുവാൻ സാധ്യത ഇല്ല എന്നൊരു തത്വത്തെ നമ്മൾ മറക്കാനും പാടില്ല. അതിനാൽ ഇത്തരം വർണ്ണനകളെ നമ്മൾ ആലങ്കാരികമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഒരു കവിതയിൽ എങ്ങനെയാണ് അതുപോലെ ആലങ്കാരികമായിട്ടാണ്. തെളിഞ്ഞ നീലാകാശം ആരുടെ കണ്ഠത്തിന് സമാനമാണോ അവനാണ് നീലകണ്ഠൻ എന്ന് പറയാം. അപ്പോൾ നമുക്കറിയാം, ഈ ശബ്ദം ആകാശവുമായി ബന്ധപ്പെട്ട ഒരു തത്വമാണല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ദർശനങ്ങളിൽ പഠിക്കുന്നുണ്ട്. ആ തത്വത്തെ ഇവിടെ വളരെ വർണ്ണാത്മകമായിട്ട് ഫലിപ്പിക്കുകയാണ്, പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് ഈ മന്ത്രത്തിലൂടെ. തെളിഞ്ഞ നീലാകാശം ആരുടെ കണ്ഠത്തിന്, നമ്മുടെ ശബ്ദം വരുന്ന കണ്ഠത്തിൽ നിന്നല്ലേ, അതുപോലെ ഭഗവാന്റെ കണ്ഠമായിട്ട് ആകാശത്തെ കാണുകയാണ്. സമാനമാണോ അവനാണ് നീലകണ്ഠൻ എന്ന് പറയണം. ഇതിനെ അപ്പം ഹിന്ദുധർമ്മ രഹസ്യത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രുദ്രന്റെ ആധിദൈവികാർത്ഥത്തെക്കുറിച്ച് വിവരിക്കുന്ന സമയത്ത് ഈ കാളകൂട വിഷം മഴയ്ക്ക് മുമ്പുള്ള അസഹ്യമായ ഉഷ്ണാവസ്ഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അവസ്ഥയിൽ നിന്നും പിന്നീട് മഴ പെയ്യിച്ച് ആകാശം തെളിഞ്ഞ നീല നിറമായി പ്രകടമാകുമ്പോൾ രുദ്രൻ നീലകണ്ഠനായി മാറുന്നു എന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്. രുധിർ അശ്രുവിമോചനേ എന്ന് ധാതു പറയുന്നുണ്ട്. അപ്പോൾ രുധിർ അശ്രുവിമോചനെ, അതായത് കണ്ണിൽ നിന്നും കണ്ണുനീർ മോചിപ്പിക്കുന്നവൻ ആണ് രുദ്രൻ എന്നർത്ഥം. ഇത് ആദി ദൈവിക അർത്ഥത്തിൽ മേഘത്തിൽ നിന്നുമുള്ള മഴയുടെ മോചനമാണ്. എന്നാൽ ആദി ഭൗതിക അർത്ഥത്തിൽ ആ രുദ്രൻ ദുഷ്ടരെ കരയിപ്പിക്കുന്നവനാണ്. അവർ പോലും അറിയാതെ പതിയെ പതിയെ അവർക്ക് വിരുദ്ധമായി ന്യായം നടപ്പിലാക്കുന്ന സംഹാരകനാണ് രുദ്രൻ എന്നറിയണം. നമ്മൾ ഈ അധർമ്മത്തിൽ ചെയ്യുന്ന സമയത്ത് അധർമ്മികളായിട്ടുണ്ട് ആയിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എതിരായ ഒരു സംഹാരഭാവം പതുക്കെ പതുക്കെ നമ്മളറിയാതെ തന്നെ നമ്മളുടെ കൂടെ കടന്നു വരും എന്നൊരു ഓർമ്മപ്പെടുത്തൽ. അധർമ്മികൾ നാശത്തിലേക്ക് സഞ്ചരിക്കുന്നത് പതിയെ ആയിരിക്കും അല്ലേ? അവർക്ക് പോലും അത് മനസ്സിലായെന്ന് വരില്ല. പക്ഷേ സൂക്ഷ്മദർശികൾക്ക് അത് കാണാനാകും. നമുക്കും രുദ്രൻ്റെ ഈ ന്യായപാലനം ദർശിക്കാൻ ആകണം എന്ന് നമ്മൾ ഈ മന്ത്രത്തിലൂടെ പറയുകയാണ്. അതിന് അപാപങ്ങളെ അഥവാ സത്യധർമ്മങ്ങളെ പിന്തുടർന്ന് ജീവിക്കുന്നതിലൂടെ നമുക്ക് ആ രുദ്രനെ ശിവസ്വരൂപനാക്കി മാറ്റി സ്വയം സുഖികളായി തീരണം എന്ന് ഈ മന്ത്രം നമ്മളോട് ഉപദേശിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം അസൗ യോവസർപ്പതി നീലഗ്രീവോ വിലോഹിതഃ ഉദയനം ഗോപാ അദൃശ്രൻ അദൃശ്രന്നുദാര്യ സദൃഷ്ടോ മൃഡയാതിനഃ. അസൗ യഹ, ആ ഏതൊരു പ്രഭുവാണോ, നീലഗ്രീവ, നീലഗ്രീവ എന്ന് പറഞ്ഞാൽ എന്താണ്? നീലഗ്രീവ നീലാകാശമാകുന്ന ശുദ്ധമായ കണ്ഠത്തോടു കൂടിയിരിക്കുന്നത്, വിലോഹിത അരുണസൂര്യനാകുന്ന കണ്ണുകളോടെ അധർമ്മത്തോടുള്ള ക്രോധത്താൽ ജ്വലിക്കുന്നത്, രുദ്രഹ ആ രുദ്രൻ അവസർപ്പതി ദുഷ്ടവ്യക്തികൾ അറിയാതെ തന്നെ പതിയെ പതിയെ അവർക്കെതിരായി ന്യായം നടപ്പാക്കുന്നു. ഉദ കൂടാതെ ഏനം ആ ന്യായത്തെ ഗോപാഹ ഗോപാലകർ അഥവാ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കുന്ന സംയമികൾ അദൃശ്രൻ കാണുന്നു. ഉദഹാര്യ വീര്യത്തെ ഊർധ്വഗതി ചെയ്യിക്കുന്ന യോഗികൾ അദൃശ്രൻ കാണുന്നു. ദൃഷ്ടഃ നഹ ഈശ്വരന്റെ ഈ ന്യായപാലനത്തെ ദർശിക്കുന്ന ഞങ്ങളെ സഹ മൃഡയാതി അവിടുന്ന് സുഖികളാക്കി തീർക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഏഴാമത്തെ മന്ത്രം ഇവിടെ ശ്രീരുദ്രത്തിൽ അവസാനിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വാട്സാപ്പിലൂടെയും ടെലിഗ്രാമിലൂടെയൊക്കെ ആളുകൾക്ക് അയച്ചു കൊടുക്കണം, കോപ്പി ചെയ്ത് അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം. പരമാവധി ആളുകളിലേക്ക് വേദപ്രചരണത്തിൻ്റെ ഭാഗമായി ശ്രീരുദ്രം. എല്ലാവർക്കും ആത്മനമസ്കാരം.